അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സ്നേഹനിധികളായിട്ടുള്ള ചങ്കളെ, ഞാൻ നൗഷാദ് ഫൈസു മണ്ണാർക്കാട്. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ പാപ്പിനിശ്ശേരി വളപട്ടണം കാട്ടിലപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അതായത് ക്വാർട്ടേഴ്സിലാണ് ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്. അതായത് 2-3-4 ദിവസം മുമ്പ് ഇന്ദിരാമ എന്ന് പറയുന്ന ഒരമ്മ വളരെ ദയനീയമായ ഒരു വിഷയം പറയുകയും 2-3-4 പ്രാവശ്യം വിളിച്ച് എന്നോട് കരഞ്ഞ് പറഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് കണ്ണൂരിലെത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടെ വിഷമം, അവരാ കരയാനുള്ള കാരണം, അവിടെ വിഷമവും ബുദ്ധിമുട്ടും എന്താണെന്ന് അവരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് അവരിലേക്ക് നമുക്ക് പോകാം. അമ്മേ, ആ എന്താ വരും, എന്താ വിശേഷം?
വിശേഷം പറയാനില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ആ ഇങ്ങോട്ട്, അല്ല ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട്.
അവിടെ ഒച്ച കലാലം
ഇല്ലല്ല കുഴപ്പമില്ല, ഇങ്ങോട്ട് വന്നോളൂ കേട്ടോ. ആ
അത് അപ്പുറത്തുള്ളവർ പറയില്ലേ ഇവിടെ.
ആ എന്നാൽ അവിടെ നിന്നോ.
പറയുന്നു.
എന്നാൽ കുറച്ച് നന്നായി. ആ എന്താ നിങ്ങളുടെ പേര്?
ഇന്ദിര.
ഇന്ദിര. ഉറക്കെ പറയും, ഉറക്കെ പറയും.
ആ, ഇന്ദിര എൻ്റെ പേര്.
ഇന്ദിരയാണ്. നമ്മളെ ക്യാമറയ്ക്ക് കേൾക്കട്ടെ.
ആ, ഇന്ദിര.
കുറച്ച് ഇങ്ങോട്ട്. ആ ആ എന്താ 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 പരിപാടി?
എൻ്റെ പേര് ഇന്ദിരയാണ്. ഞാൻ നിൽക്കുന്നത് പരിപാടി വീട്ടു ജോലിക്ക് പോവാന്ന്.
എവിടെ?
കണ്ണൂർ തന്നെയാണ്.
കണ്ണൂർ തന്നെയാണോ വീട്ടു ജോലിയുള്ളത്?
അതെ, കണ്ണൂർ തന്നെ പോവാന്ന്.
ആ
ഞാനിപ്പോൾ നിങ്ങളോട് വരാൻ വിളിച്ച് ഇത്രയും ദിവസം വിളിച്ച് ബുദ്ധിമുട്ടിച്ചത്
ഒന്ന് ഉറക്കെ നമുക്ക് ക്യാമറയ്ക്ക് കേൾക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളെ ശബ്ദം കേൾക്കാൻ വേണ്ടിയിട്ട്.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ ജീവിക്കണമെങ്കിൽ എൻ്റെ മുമ്പിൽ എനിക്കൊരു വഴി ഇപ്പോൾ കാണുന്നില്ല.
ആ ആ അതായത് നിങ്ങളിപ്പോൾ 2-3 ദിവസം മുമ്പ് എന്നെ വിളിച്ചപ്പോൾ ഞാൻ 2-3-4 പ്രാവശ്യം എന്നെ വിളിച്ചു.
എനിക്ക് ആ വിളിച്ചിന് കുറേ, മൂന്നാല് വട്ടം ഞാൻ വിളിച്ച്.
ആ
പിന്നെ ഞാൻ മലപ്പുറത്ത് കുറേ ആൾക്കാർ ഞാൻ വിളിച്ച്, അവർ ദൂരത്തേക്കൊന്നും വരാൻ പറ്റില്ല.
ആരാ വിളിച്ചത്? മലപ്പുറത്ത് ആരാ വിളിച്ചത്?
ആ 2-3 യൂട്യൂബുകാരനെ വിളിച്ച്.
യൂട്യൂബേഴ്സ് വിളിച്ചോ?
അതെ, വിളിച്ചിന്.
ആ അവരെന്താ പറഞ്ഞത്?
അപ്പോൾ അവർ പറഞ്ഞു ദൂരെ ആയതുകൊണ്ട് നമുക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
വരാൻ പറ്റൂല എന്ന് പറഞ്ഞോ?
ആ, വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അതെന്താ കാരണം?
അതെനിക്കറിയില്ല, എന്താണെന്ന് എനിക്കറിയില്ല, അതെന്താണെന്ന് എനിക്കറിയില്ല.
ആ അങ്ങോട്ട് ഇങ്ങോട്ട് അടുത്തേക്ക് നിൽക്കി, ക്യാമറൻ്റെ അടുത്തേക്ക് നിൽക്കാം. ആ
അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളെ വിളിച്ചപ്പോഴാണ് എനിക്ക് നിങ്ങളുടെ ഫോൺ എനിക്ക് കിട്ടിയത്.
അതെ, നമ്മൾ വീഡിയോസ് കാണലുണ്ടോ? അമ്മ കാണല്ലോ?
ആ, ഞാൻ കാണലുണ്ട്, എപ്പോഴും കാണലുണ്ട്.
ആ കാണലുണ്ട്, എപ്പോഴും കാണലുണ്ട്.
അതെ.
ആ അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ നിങ്ങൾക്ക് വിളിക്കാൻ തോന്നിയോ?
ആ, എനിക്ക് വിളിക്കാൻ തോന്നി. നിങ്ങൾ വിളിച്ചത് ഫോണും എടുത്തു.
ആ ഫോൺ എടുത്തു. ആ
പിന്നെ എനിക്കിപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറഞ്ഞാൽ എനിക്ക് വീടില്ല.
ആ
പിന്നെ വാടക വീട്ടിൽ ഞാൻ നിൽക്കുന്നത് 10 കൊല്ലത്തോളം ഞാൻ വാടക വീട്ടിൽ നിൽക്കും.
വാടക വീട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത് 10 കൊല്ലത്ത് അല്ലേ?
അതെ, ആ 10 കൊല്ലമായിട്ട്.
ഇതിപ്പോൾ എന്താ വാടക?
ഇതിൽ 5000 റുപ്യ വാടകയുണ്ട്.
5000 രൂപ വാടക ഉണ്ടോ?
ആ, കറണ്ട് ബില്ലുണ്ട്.
ആ
പിന്നെ സഹായിക്കാൻ ഒരാളുമില്ല, ഒരാളെനിക്ക് സഹായിക്കണില്ല.
ആ ആരും സഹായിക്കാനില്ല. അപ്പോൾ നിങ്ങൾ ഒരുപാട് ആളുകൾ സഹായം അഭ്യർത്ഥിച്ചോ?
ഒരുപാട് ആളടുത്ത് ഞാൻ പോയിന് ഒരു വീടാകാൻ വേണ്ടിയിട്ട്. ഒരാളെനിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആ ആ പാർട്ടിക്കാരടുത്ത് പോയി
കുറേ പാർട്ടിക്കാരുടെ മുമ്പിലും പോയി. അവർ പോയിന് കുറേ പാർട്ടിക്കാർ. അവരും എനിക്കൊന്നും ഒന്നിനൊരു സഹായം തന്നിട്ടില്ല.
ചെയ്തിട്ടില്ല. ആ
ഇല്ല, എനിക്ക് എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ ഈ വീട്ടു ജോലിക്ക് പോയി ജീവിച്ചിട്ട് എനിക്ക് കടത്ത് ഞാൻ 3 സെന്റ് സ്ഥലം വാങ്ങി ഞാൻ.
ലോണുണ്ടോ? ആ, ഇപ്പൊ എത്ര ലക്ഷം ഉറുപ്പിയുടെ ബാധ്യത ഉണ്ട് ഇപ്പം നിങ്ങൾക്ക്? ഒരു 10 ലക്ഷം ഉറുപ്പിന്റെ കാര്യം നടക്കുമോ?
ഞാൻ അത് 10 ലക്ഷം ഉറുപ്പ്യൻ്റെ വീട് ഒന്ന് പൂർത്തീകരിക്കുന്ന കുറച്ച് കടം.
ആ ആ, ഇപ്പൊ പകുതിയായിട്ട് നിർത്തിക്കാണ്. ആ ആ ആ, എന്നിട്ടിപ്പോൾ പകുതിയായിട്ട് ആ ആ അവിടെ ആ അവിടുന്ന് ഇവിടുന്നൊക്കെ
അതെ, 3 സെന്റ് സ്ഥലം വാങ്ങിയിട്ട് എൻ്റെ വീട് പഞ്ചായത്ത് എനിക്ക് 4 ലക്ഷം 4 ലക്ഷം ഉറുപ്പ്യ തന്നു പഞ്ചായത്തിൽ നിന്ന്. അവിടെ നിന്ന് കടം വാങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം പകുതിയാക്കി ഞാൻ. മുഴുവൻ എനിക്ക് ആക്കാൻ പറ്റിയിട്ടില്ല, പോയിട്ട് പറ്റുന്നില്ല എനിക്കിപ്പോൾ.
ആ, ഇനി ഇതിന് വന്ന് വാടക കൊടുക്കാണ്ടതില്ലേ? ആ,
അതെ, 3 മാസത്തെ വാടക തെറ്റി കിടക്കുക.
3 മാസത്തെ വാടക കൊടുക്കാണ്ട്.
3 മാസത്തെ വാടക തെറ്റി കിടക്കുന്നുണ്ട്.
ആ, ഇപ്പോൾ ഈ 5000 എത്ര റുപ്യ ഇട്ടിപ്പോൾ നിങ്ങൾക്ക് പോയാൽ?
അതും എനിക്ക് കൊടുക്കാൻ കഴിയില്ല. കാരണം എനിക്ക് 13 റുപ്യ എനിക്ക് കിട്ടുന്നുള്ളൂ.
13 റുപ്യ കൊണ്ട് ഇപ്പോൾ എന്താ ഇപ്പോൾ ഇവിടെ?
13 റുപ്യ 2000 രൂപ ബസ്സിന് തന്നെ പോകുന്നുണ്ട്.
2000 റുപ്യ ബസ്സിന് പോയി, 5000 റുപ്യ വാടക കൊടുത്ത്, 1000 റുപ്യ കറണ്ട് ബില്ല് കൊടുത്ത്,
അതെ, 5000 രൂപ വാടകയും പിന്നെ ലോണും അടയ്ക്കണം. ലോണും എനിക്ക് അടയ്ക്കാനുണ്ട്.
ആ
എല്ലാം ഞാൻ വീട്ടിൻ്റെ സ്ഥലത്തിനും കൂടെ വാങ്ങിയതാണ്.
10-3000 കിട്ടും ബാക്കി അല്ലേ?
അതെ, ലോണും അടയ്ക്കണം, പിന്നെ കറണ്ട് ബില്ല് അടയ്ക്കണം.
അതുകൊണ്ട് ലോണും അടക്കണം. ആ,
എന്തിലൊക്കെയോ എനിക്ക് അടയ്ക്കാൻ, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല.
കരണ്ട അമ്മ, കരണ്ട കേട്ടാ. സങ്കടപ്പെടണ്ട. ഇൻഷാ അള്ളാ. നമ്മൾ മണ്ണാർക്കാട് ഇത്രയും റിസ്ക് എടുത്തിട്ട് വന്നത് അമ്മൻ്റെ ഈ കരച്ചിൽ കേട്ടിട്ടാണ് വന്നത്. കാരണം 2-3-4 പ്രാവശ്യം അമ്മ നമ്മളോട് കരഞ്ഞ് പറഞ്ഞപ്പോൾ അത് എന്തായാലും ഇവിടെ വന്ന് പോകാമെന്ന് കരുതിയിട്ട് തന്നെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം
എനിക്കിപ്പോൾ പറഞ്ഞാൽ എനിക്ക് വീടൊന്ന് മുഴുവനാക്കി കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ പോയി താമസിക്കാന്നൊരാഗ്രഹമുണ്ട്.
ഇൻഷാ അള്ളാ അത് നടക്കും,
മരിക്കുന്നതിൻ്റെ മുമ്പെങ്കിലും 2 ദിവസം അവിടെ ഇരിക്കാന്നൊരാഗ്രഹമുണ്ട് എനിക്ക്.
ബേജാറാണ്ട.
അതൊന്ന് ഞാൻ ജനിച്ചപ്പിന്നെ ഒരു നല്ലൊരു വീട്ടിലിരുന്നിട്ടില്ല.
ആ, അമ്മ ഒന്ന് അടുത്തേക്ക് നിൽക്കുന്നാലേ. ആ,
ഒരു നല്ല വീട്ടിൽ ഞാൻ ഇരുന്നിട്ടില്ല എൻ്റെ ഓർമ്മയിൽ. ഇല്ല, ഇരുന്നിട്ടില്ല, ഇരുന്നില്ല, ഇല്ല.
ഓർമ്മയിലിരുന്നിട്ടില്ല, നല്ലൊരു വീട്ടിലിരുന്നിട്ടില്ല അല്ലേ? ആ
ഈ വാടക വീട്ടിൽ തന്നെ ഇരുന്ന് ഞാൻ വാടക കൊടുത്തിരിക്കുന്നത്.
ആ, ഈ ആരാൻ്റെ എച്ചിൽ പാത്രം അല്ലേ?
ആരെൻ്റെ എച്ചിൽ പാത്രം കഴുകിയിട്ടും ബാത്റൂം കഴുകിയിട്ടും.
ആ, എന്നിട്ടാണ് നിങ്ങൾ ജീവിക്കണത് ഇപ്പോൾ.
അതെ,
ഇത് കുറച്ച്. ആ
ഇനി ജീവിതം എങ്ങനെ മുമ്പോട്ട് പോകുന്ന എനിക്കറിയില്ല.
ആ,
കാരണം കടവും വീടിങ്ങനെ കിടപ്പുകൊണ്ട് എങ്ങനെ പോകുന്ന എനിക്കറിയില്ല.
ഇപ്പം ആരപ്പം ഉള്ളത്? ഇപ്പം നിങ്ങൾക്ക് ആരൊക്കെ ഉണ്ട്?
ആരുമില്ല എനിക്ക്, എൻ്റെ കൂടെ ആരുമില്ല.
ആ, ആരുമില്ല. ഏ,
ഇല്ല, ഒരു മോനുണ്ട്, അതെവിടെയോ പോയി കിടക്കുന്നു.
മോനോ മോൻ്റെ പാട്ടിന് പോയോ?
ആ മോന് മോൻ്റെ പാട്ടിന് പോയി.
ആ,
കാര്യം വാടക കൊടുക്കണല്ലോ ഇവിടെ ഇരിക്കുമ്പോൾ.
അതെ.
അപ്പോൾ അതൊക്കെ മടിച്ചിട്ടായിരിക്കും എനിക്ക് തോന്നുന്നു.
ആ, അത് ഒരു നോക്കണില്ല ഇപ്പോൾ.
ഇല്ല, നോക്കുന്നേ ഇല്ല.
എത്ര എത്ര എത്ര
2022 തൊട്ടിട്ട് ഇല്ല. ആ, ഇല്ല ഇല്ല, നോക്കലില്ല.
2022 തൊട്ടിട്ട് നിങ്ങളെ നോട്ടമില്ല. ഓനോൻ്റെ കാര്യം നോക്കി നടക്കുകയാണ്.
അവരവരെ കാര്യം നോക്കി പോവാ.
ഭർത്താവുണ്ടോ?
ഇല്ല, ഭർത്താവുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ഭർത്താവ് മരിച്ചോ? അതെ അല്ലേ? അപ്പം മരിക്കുന്നവരെ ജീവിക്കണം.
അതെ, അതാണിപ്പോൾ എനിക്ക്
അത് സ്വന്തമായിട്ടൊരു വീട്ടിലിരിക്കണം അല്ലേ? അതിനിപ്പോൾ 10 ലക്ഷം ഉൾപ്പെടെ ബാധ്യത ഉണ്ട്. എന്നാൽ നമ്മളെ പ്രശ്നം തീരും അല്ലേ? അപ്പോൾ എൻ്റെ പ്രേക്ഷകരായ ആളുകളോട്, സഹോദരി സഹോദരന്മാർ, ഉമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ അമ്മൻ്റെ കണ്ടില്ലേ, അമ്മനെ കണ്ടില്ലേ, അവരുടെ കണ്ണുനീരിന് പരിഹാരം നമ്മൾ കാണണം.
ഉള്ളത് കണ്ട് എനിക്കത്
കാരണം ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് അവർ ഇവിടെ ജീവിക്കുന്നത്. കാരണം 5000 റുപ്യ വാടക കൊടുത്തിട്ട് അതുപോലെ തന്നെ 1000 റുപ്യ കറണ്ട് ബില്ലും വെള്ള ബില്ലും, പിന്നെ പോകാൻ ആ ജോലി സ്ഥലത്ത് പോയിട്ട് ആരാൻ്റെ എച്ചിൽ പാത്രം കഴുകാൻ 2000 റുപ്യ അതിന് പോയി വരാൻ വേണം.
ഇച്ചിരി പത്രം മാത്രമോ.
അങ്ങനെ തന്നെ ഞാൻ പറയുന്നത് എന്താ പറഞ്ഞാൽ അത്രയും വിഷമിച്ചിട്ടാണ്.
അതത്ര വലിയ വീടാണെന്നറിയോ?
ഇത്ര വലിയ വീടെന്നാണ് ഞാൻ പോണതല്ലോ.
അതെ അതെ, അത്ര വലിയൊരു
വലിയ വീട്ടിൽ എത്ര ബാത്റൂം കഴുകണം എനിക്ക്.
എത്ര പാത്രം കഴുകണം അല്ലേ, എത്ര വിഷമമുണ്ടല്ലേ അല്ലേ?
ആ പാത്രം ബാത്റൂം മാത്രം കഴുകണം.
അപ്പോൾ സ്വന്തമായിട്ട് എൻ്റെ സഹോദരന്മാരെ സ്വന്തമായിട്ടൊന്ന് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്, മുതലുണ്ടാക്കാനല്ല, മുതലുണ്ടാക്കിയിട്ട് കുന്നുകൂട്ടാൻ വേണ്ടിയിട്ടല്ല എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ അമ്മ നിങ്ങളോട് കരയണത്.
അല്ല, എനിക്ക്
ഒരു സ്വസ്ഥമായിട്ടൊരു വീട്ടിലിരിക്കാനാണ്, സ്വന്തമായിട്ടൊരു വീട്ടിലിരിക്കാനാണ്. അതാണെങ്കിലും 6 ലക്ഷം കടത്തിലാണ്. ഇനി ഈ അമ്മ പണിയെടുത്ത് വീട്ടിൽ ഉണ്ടാക്കുന്ന മുതലിൽ നിന്ന് ആകെ 3000 റുപ്യാണ് മെച്ചം കിട്ടുക. ആ 3000 റുപ്യ ലോൺ എടുത്താൽ നമ്മക്കൊക്കെ അറിയില്ലേ, ലോൺ എടുത്താൽ 6 ലക്ഷം 7 ലക്ഷം ലോൺ എടുത്ത ആളുകൾ നമ്മളെ കൂട്ടത്തിൽ പലരും ഉണ്ടാവും. അപ്പോൾ ഈ 3000 റുപ്യ കൊണ്ട് എങ്ങനെ ലോണ് വീട്ടും? അപ്പോൾ എൻ്റെ പ്രവാസികളായിട്ടുള്ള ചങ്കുകളെ, മുത്തുമണികളെ, എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ അമ്മയുടെ കണ്ണുനീര് പരിഹാരമായിട്ട് നിങ്ങൾ കാണണം. അവരുടെ വിഷമം, കാരണം ഞാൻ മണ്ണാർക്കാട് നിന്നാണ് 100-200 കിലോമീറ്റർ താണ്ടിയിട്ട് ഇവരുടെ പ്രശ്നം കേട്ട് 2-3-4 ദിവസം വിളിച്ചിട്ട്, കാരണം മലപ്പുറത്തുള്ള 2-3 യൂട്യൂബേഴ്സിനെ വിളിച്ചപ്പോഴും അവർ വന്നിട്ടില്ല. കാരണം അവർ പല ഒഴിവ് കഴിവുകളും പറഞ്ഞ് ഒഴിവായി. അതേപോലെ നമ്മുടെ ഇവിടുത്തെ ഒരുപാട് പാർട്ടിക്കാർ ഈ അമ്മ പോയി കേണപേക്ഷിച്ചിട്ട് പോലും ആരും ഈ അമ്മക്ക് വേണ്ടിയൊരു സഹായം ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അള്ളാ നമ്മുടെ ഈ വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകരായ ആളുകൾ, നല്ല സുമനസ്സുകളായിട്ടുള്ള ആളുകൾ, നിങ്ങൾ കൈയഴിഞ്ഞ് സഹായിച്ചാൽ ഈ അമ്മക്കൊരു തണലാകും.
എത്ര പ്രാവശ്യം പോയി ഇറങ്ങി ഞാൻ അവരുടെ മുമ്പിൽ.
അതുമാത്രമല്ല കയറിക്കിടക്കാൻ ഒരു ഇടം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് അല്ലേ, കയറിക്കിടക്കാൻ ഒരിടം വേണം ഇൻഷാ അള്ളാ.
അത്രേ വേണ്ടു എനിക്ക്, അതേ വേണ്ടു, വേറൊന്നും. അതെ,
അപ്പോൾ
പേടിയില്ലാണ്ട് കിടത്തണം വീട്, അതാ എന്റെ ആഗ്രഹം.
ഇൻഷാ അള്ളാ അത് നടക്കും കേട്ടോ.
അത് മാത്രം എനിക്ക് വേണ്ടു, വേറൊന്നും എനിക്ക് ആവശ്യമില്ല.
നമ്മുടെ സഹോദരന്മാരോട് ഉമ്മമാരൊക്കെ ഉണ്ട്, നല്ല മനസ്സറിഞ്ഞ് സഹായിക്കുന്ന ഉമ്മമാരുണ്ട്, അമ്മമാരുണ്ട്.
കഞ്ഞിയില്ലെങ്കിലും കുഴപ്പമില്ല എനിക്ക്,
നിങ്ങളെ കണ്ണീരിന് പരിഹാരം കാണും കേട്ടോ. അത് ബേജാറാണ്ട, വിഷമം
എനിക്ക് ഭക്ഷണമില്ലെങ്കിലും കുഴപ്പമില്ല എനിക്ക്.
സങ്കടപ്പെടണ്ട കേട്ടോ. ഇൻഷാ അള്ളാ. ഇനി കരയേണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ല. ഇവിടെ ഇപ്പോൾ ആരൊക്കെ ഉണ്ട് ഇപ്പം നിങ്ങൾക്ക് തുണ?
തുണി ആരുമില്ല എനിക്ക്, ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ഒന്ന് അടുത്തേക്ക്. ഇവിടെ ഇപ്പോൾ പട്ടിയും പൂച്ച ഇപ്പോൾ കണ്ടത് ഇപ്പോൾ ഞാൻ പട്ടിയും പൂച്ച ഇപ്പോൾ തുണയുള്ളത്.
അതെ അതെ, അതേ ഉള്ളൂ. അതെ, വേറെ ആരുമില്ല.
ആ, വേറെ ആരുമില്ല അപ്പോൾ അല്ലേ?
പിന്നെ എൻ്റെ അടുത്തല്ലോ അതിലും.
ആ, അതെ, വേറെ ആരുമില്ല അല്ലേ? സങ്കടപ്പെടണ്ട കേട്ടോ.
രാവിലെ എണീക്കും, പണിക്ക് പോകും, വരും.
ആ
പിന്നെ വരുമ്പോൾ എനിക്കിവിടെ അമ്പതല്ലേ, പനിയാ ഞാൻ എന്തെങ്കിലും പോറ്റിയത്.
ആ ആ സങ്കടപ്പെടണ്ട കേട്ടോ.
ഇല്ല, എത്ര കൊല്ലമായിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. എനിക്ക് അവരേ ഉള്ളൂ കാലിപ്പോ.
ആ കരയണ്ട കേട്ടോ. ഇൻഷാ അള്ളാ അതിന് പരിഹാരം ഉണ്ടാവും.
എന്നാലും എനിക്കിങ്ങനെ വന്നില്ല എന്നാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്.
അല്ല, അത് സാറില്ല, നമുക്ക് ഇൻഷാ അള്ളാ നമുക്ക് പരിഹാരം കാണാം കേട്ടോ. അപ്പോൾ നമ്മളെ പ്രേക്ഷകരായ ആളുകളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു 10 ലക്ഷം റുപ്യ വേണം. അപ്പോൾ നമ്മളെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം അല്ലേ? അതുണ്ടെങ്കിൽ നമുക്ക് സമാധാനമായിട്ടൊരു വീട്ടിൽ കയറി സുഖമായിട്ട് അല്ലേ, അന്തി ഉറങ്ങാം അല്ലേ?
അതെ, എൻ്റെ കടബാധ്യത, എൻ്റെ വീടൊന്നും. അതെ അതെ, എനിക്ക് അത്രയും ആവശ്യമുള്ളൂ, വേറൊന്നും എനിക്ക് ആവശ്യമില്ല.
ആ അതെ. എൻ്റെ സഹോദരന്മാരെ,
ഭക്ഷണമില്ലെങ്കിലും പട്ടിണി കിടക്കാം, ഒരാൾ ഇറങ്ങിപ്പോലും പറയില്ലല്ലോ. അത് എൻ്റെ അമ്മ
ഇല്ലല്ല, അതൊന്നും പറയില്ല, അതൊന്നും ആരും പറയില്ല. സ്വന്തമായിട്ടൊരു വീടും ഒരു അതിന് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ
ഓണർ മാറിയതുണ്ട്. 3 മാസത്തെ വാടക പെൻഡിങ് ഉണ്ട്. ഒന്നും എന്നെ പറയുന്നില്ല എൻ്റെ അവസ്ഥ.
3 മാസത്തെ കാര്യങ്ങൾ ബെൻഡിങ് ഉണ്ട് അവിടെ.
അതെ, 3 മാസത്തെ വാടക കൊടുത്തിട്ടില്ല.
ആ അതെ അതെ. ആ
എന്നെ വിളിക്കും, ആയോ ആയോ മറ്റേ ആയെങ്കിലും എനിക്ക് കൊടുക്കാൻ പറ്റുക, ആകാത്തെങ്കിൽ കൊടുക്കാൻ കഴിയില്ലല്ലോ.
അതെ, ആ ആ ഇല്ല ഇല്ല ഇല്ല. ആ ഇൻഷാ അല്ലാ.
ഇറങ്ങിപ്പോന്ന് പറയുന്നതിന് മുമ്പ് നമുക്ക് ഇറങ്ങിയിട്ട് ഒരു കോട്ടേജ് ഒഴിഞ്ഞു കൊടുക്കുന്നത് എൻ്റെ ആഗ്രഹം.
കോട്ടേഴ്സ് ഒഴിഞ്ഞു കൊടുക്കണോ?
അതാണ് എൻ്റെ ആവശ്യം.
പറഞ്ഞിക്കണോ? മുതലാളി പറഞ്ഞിട്ടുണ്ടോ?
അത് ഞാൻ ആലോചിച്ച് പോവുക, ഒരാളെ ബുദ്ധിമുട്ടിച്ചിട്ടല്ലേ ജീവിക്കുന്നത്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇല്ല ഇല്ല, ഇൻഷാ അല്ലാ ശരിയാക്കാം സാർ. നമ്മൾ ചങ്കളെ, നമ്മളെ മുമ്പിൽ നിൽക്കുന്ന അമ്മയുടെ വിഷമങ്ങളൊക്കെ കേട്ടില്ലേ നിങ്ങൾ?
എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം.
ഇൻഷാ അല്ലാ അവിടെ കണ്ണുനീര് ഇനി ഉണ്ടാകരുത്. കാരണം ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകരുത്. അവർക്കൊരു വീട് കയറ്റാനാണ്. ആ വീടിന് 10 ലക്ഷം റുപ്യയുടെ, അതായത് 6 ലക്ഷം റുപ്യ ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ബാക്കി 4 ലക്ഷം റുപ്യ ആ പണിയൊന്ന് പൂർത്തിയാക്കിയിട്ട് വലിയ സെറ്റപ്പൊന്നും ചെയ്യണ്ട, ആ പണിയൊന്ന് പൂർത്തിയാക്കാന്ന് മാത്രമേ ഉള്ളൂ, ഒന്ന് കയറി കിടക്കാൻ.
കയറി കിടക്കണ്ടേ, അത്രയേ ഉള്ളൂ എനിക്ക്.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ, ഉമ്മമാർ വീണ്ടും വീണ്ടും ഇത് ഓർമ്മപ്പെടുത്തുന്ന എന്തിനാരോ, ഈ അമ്മയുടെ സങ്കടം മനസ്സിലാക്കിയതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഈ അമ്മയ്ക്ക് വേണ്ടി കൈയഴിഞ്ഞ് സഹായിച്ച് അവിടെ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.